കെപിസിസിയുടെ നിർദ്ദേശപ്രകാരം ദളിത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓരോ ജില്ലകൾ തോറും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ മൈത്രി 140 എന്ന പേരിൽ അംബേദ്കർ പ്രഭാഷണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ദളിത് കോൺഗ്രസ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട്ടിൽ അംബേദ്കർ പ്രഭാഷണ പരിപാടി സംഘടിപ്പിച്ചത്. പീരുമേട് എബിജി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഉണ്ടാവാൻ പാടില്ല. ഭരണഘടനയനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രീതിയാണ്. വലിയ ചർച്ചകൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ നടന്നിട്ടുണ്ട്. എല്ലാവർക്കും വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രം വോട്ടവകാശം നൽകിയാൽ മതി. വിദ്യാഭ്യാസമുള്ളവർക്ക് വോട്ടവകാശം നൽകിയാൽ പരിമിതമായ ജനാധിപത്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കും എന്ന ആവശ്യം ഉന്നയിച്ചവരുണ്ട്.
ദളിത് കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് എം ശേഖർ അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം ചെയർമാൻ എം ഉദയസൂര്യൻ, ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി എസ് സജി മുഖ്യപ്രഭാഷണവും നടത്തി. ഷാഹുൽ ഹമീദ്, advocate Cyriac Thomas, Shaji Painadath, R Ganesan, Robin Karakkad, P R Ayyappan, K A Siddique, Manimekhala, M K Velayudhan, M K Purushothaman, R Rajaram, G Mahendran, A Subhash Selvam, block secretary Raju Vadathala തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മുതിർന്ന പൗരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Peermade.